നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു ടോപ്പിക് സജഷനാണ് ഇൻട്രാ യൂട്രൈൻ ഗ്രോത്ത് റെസ്ട്രിക്ഷനെ കുറിച്ചിട്ട് പറയാമോ എന്നുള്ളത്. So hi there, this is Doctor Arya Devi. Pregnancy സമയത്ത് അമ്മയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് ടെൻ പെർസെൻറ്റേജിലോളം വളർച്ച കുറവുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു ഇൻട്രാ യൂട്രൈൻ ഗ്രോത്ത് റെസ്ട്രിക്ഷൻ എന്നുള്ളൊരു ഡയഗ്നോസിസിലോട്ട് എത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിനെ അല്ലെങ്കിൽ വളർച്ചേനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്. അതായത് പ്ലാസൻ്റ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. പ്ലാസൻ്റ എന്ന് പറയുന്നത് നമ്മുടെ അമ്മയുടെ ശരീരത്തിൽ നിന്ന് കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് ന്യൂട്രീഷൻ ആണെങ്കിലും ഓക്സിജൻ ആണെങ്കിലും ഒക്കെ എത്തുകയും ഈ ഒരു കാർബൺ ഡൈ ഓക്സൈഡൊക്കെ തിരിച്ച് വേസ്റ്റ് പ്രോഡക്റ്റ് ഒക്കെ തിരിച്ചെടുത്ത് മാറ്റുകയും ചെയ്യുന്നത് പ്ലാസൻ്റ വഴിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാസൻ്റയ്ക്ക് ഉണ്ടാകുന്ന പ്രോബ്ലം കാരണം കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. രണ്ടാമത്തേന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ തന്നെ പ്രത്യേകതകളുമുണ്ട്. അതായത് ജനിതകപരമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് കൺജനീറ്റൽ ആയിട്ടുള്ള എന്തെങ്കിലും ഡിസീസ് ഉണ്ടെങ്കിലോ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൂടെ ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. മൂന്നാമത്തേത് അമ്മമാർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അതായത് അമ്മമാർക്ക് പ്രഗ്നൻസി ടൈമിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അതിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ടൊക്കെ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ അമ്മമാരുടെ ഹാബിറ്റ്സ്, അതായത് അമ്മമാർ പുകവലിക്കുകയാണ് അല്ലെങ്കിൽ മദ്യപിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളെ എഫക്റ്റ് ചെയ്യാനായിട്ടൊരു കാരണമായിട്ട് മാറാറുണ്ട്. നമ്മൾ പ്രഗ്നൻസി സമയത്ത് സ്കാൻ ചെയ്യുമ്പോൾ അതിലൂടെയാണ് നമ്മൾ ഈ ഒരു പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുകയും അതിനെ ഒഴിവാക്കുക അല്ലെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുകയും ആണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ അമ്മമാർ ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും പിന്നെ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്.